പറയുന്നത് ശരിയാണ്. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് പറയുന്ന വിഷയമാണ്.
ആ ആ.
5 വർഷം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അന്ന് എന്താ പറയാ, ഫെഫ്ക അടക്കം അത് എതിർത്തിരുന്നതാണ്. ഇപ്പൊ അവര് തന്നെ പറയേണ്ടി വന്നു, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന്. അത് തെളിയും ഭംഗിയായിട്ട്. എന്താ പറയാ, മലയാള സിനിമ വീണ്ടും പഴയതുപോലെ ആവും, നന്നായിട്ടാവും. ഇതിനെ ഇപ്പൊ ഈ മയക്കുമരുന്നൊന്നും ഇപ്പോഴത്തെ മാത്രമല്ലെന്നേ, പണ്ട് കറുപ്പെന്നൊന്നും ഈ കഞ്ചാവിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ലേഖ്യം ഉണ്ടായിരുന്നു. മലയാളത്തിലെ എന്താ പറയാ, ചിരപ്രതിഷ്ഠരായ സംവിധായകർ പോലും അത് ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ അന്നത്തെ പ്രശ്നവും ഇന്നത്തെ പ്രശ്നവും വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, അന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു, അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരി ആയാലും. ഇപ്പൊ അങ്ങനെയല്ല, ലഹരിയെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കാന്നായിരിക്കും. അതാണ് പ്രശ്നം. ആ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും ക്ലിയർ ആവും. മലയാള സിനിമ ഒന്ന് ശുദ്ധീകരിച്ച് എടുക്കും തോന്നും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഷൈൻ ടോം ചാക്കോ, അയാള് ബാംഗ്ലൂരിൽ പോയി റീ അഡിക്ഷൻ സെന്ററിൽ പോയി മയക്കുമരുന്നിൽ നിന്ന് മോചനമാവാനുള്ള ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറെ മാറ്റങ്ങൾ വരും. നമുക്ക് നല്ല എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാം. അത്രേ പറയാനുള്ളൂ.
സാർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നലെ
അപ്പൊ ഈ വാർത്തകളൊക്കെ കണ്ടപ്പോ സാറിനൊരു എങ്ങനെയാണ്?
പിന്നെ നമ്മൾ പറയുന്ന ഒന്നും ഞാൻ വെറുതെ ഒന്നും പറയാറില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങളായാലും നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇനി അവസാനം ഇപ്പം ദിലീപിന്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞു അവിടെ തന്നെ എത്തും. നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയില്ല, നമ്മളെല്ലാം പഠിച്ചിട്ടല്ലേ പറയാറുള്ളൂ. ഇതുമൊക്കെ അങ്ങനെ അങ്ങ് എന്താ പറയാ, ക്ലിയർ ആയി വരും. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. ഓക്കെ.
ഉം.